ഞാനൊരു സ്റ്റോറി പറയുന്നു. ഒരാൾ ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കെ കുറച്ച് ആനകളെ കണ്ടു. ആനകളെ കണ്ടപ്പോൾ അതിനെ അതിൻ്റെ സൂക്ഷിപ്പുകാരനോട് ചോദിച്ചു, എന്താണ് ഇത്രയും ചെറിയ ചങ്ങലയിലല്ലേ ഇട്ടിരിക്കുന്നത്, ഇത് പൊട്ടിച്ചിട്ട് പോവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത്, കുഞ്ഞിലെ ഇതിനെ ചെറിയ ചങ്ങലയിലിടുന്നു, ആ സമയത്ത് ഇത് പൊട്ടിച്ച് പുറത്തു പോകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതിൻ്റെ കാലിൽ വ്രണങ്ങളുണ്ടായി പഴുക്കുകയും പിന്നീട് ഇത് കിടപ്പിലാവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിന് ഇതിനോടൊരു ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഇത് വളർന്നു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ ആ ഓർമ്മ കിടക്കുകയാണ്. അപ്പം അതുപോലെ അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ ഉള്ളിലും ഇങ്ങനെയൊരു ചിന്ത വരുന്നത്. നമുക്കെന്തെങ്കിലും ഒരു പരാജയം പറ്റി അതുപോലെ തന്നെ സംഭവിക്കുമോ എന്നൊരു ചിന്ത ഉള്ളത് കൊണ്ടാണ് നമുക്കത് പൊട്ടിച്ച് പുറത്ത് കടക്കാൻ പറ്റാത്തത്. അപ്പം ഇത്രയും വലിയ ആന, അതിൻ്റെ ആ ചെറിയ ചങ്ങല, അത് പേടിച്ചിരിക്കുകയാണ്. കുഞ്ഞിലെ എനിക്ക് പറ്റിയതുപോലെ ഞാനിത് പൊട്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വ്രണം ഉണ്ടാവുമോ എന്ന്. അതേപോലെ തന്നെ നമ്മൾക്കും ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ പൊട്ടിച്ച് പുറത്ത് കടന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. ഞാനിത് പറയാൻ കാരണം, ഒരു ചെറിയ പരാജയം വരുമ്പോൾ തന്നെ, അല്ലെ ബിസിനസ്സിലൊരു പരാജയം ഉണ്ടാകുന്നു, ആൾക്കാർ പിന്നെ പുതിയതൊന്നും ശ്രമിക്കാണ്ട് എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെ അവിടെ ഇരുന്ന് പോകും. അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ സമയമുണ്ട്. ഞാൻ ഞാൻ കാറിൽ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് എല്ലാവരും ചോദിക്കും. ദാ ഇവിടെ ഇങ്ങനെ കുറച്ച് നമ്മുടെ പെറ്റ് പൂച്ചകളൊക്കെ ഉണ്ട്. ഈ അവിടുന്ന് ഇവിടുന്നൊക്കെ വയ്യാതായിക്ക് വരുമ്പോൾ എടുത്ത് രക്ഷപ്പെടുത്തുന്നത്. അപ്പം അതിങ്ങനെ വീഡിയോ എടുക്കുന്നിടയ്ക്ക് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ നമ്മളുടെ ചുറ്റിനുമുള്ള ആ ചങ്ങലകളെ, ഈ പരാജയഭീതി, അതൊക്കെ പൊട്ടിച്ച് പുറത്ത് കടന്നാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. Have a nice day.